2012 ശ്വേതാ മേനോന്റെ പ്രസവം നടക്കുമ്പോഴാണ് നമ്മളൊരു പ്രസവത്തെ പറ്റി വ്യാപകമായ സംസാരം നടക്കുന്നത്. പിന്നെ ഏതാണ്ടൊരു ദശാബ്ദം കഴിഞ്ഞപ്പോ ദിയ കൃഷ്ണയുടെ പ്രസവം വന്നപ്പോഴാണ് വീണ്ടും പ്രസവം ചർച്ചകളിൽ നിറയുന്നത്. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്നാണോ, അല്ലെങ്കിൽ എത്രമാത്രം മാറിയിട്ടുണ്ടെന്നാണ് മാം കരുതുന്നത്?
പണ്ടൊന്നും ആൾക്കാർ ചോദിക്കില്ലായിരുന്നു, ഹസ്ബൻഡ്സ് ചോദിക്കില്ലായിരുന്നു ഞാൻ കൂടെ കയറിക്കോട്ടെ, വൈഫിന്റെ കൂടെ കയറിക്കോട്ടെ എന്നുള്ളത്. ഡെഫിനറ്റ്ലി ഒരു ലേബർ റൂമിൽ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും ഫസ്റ്റ് pregnancy ആകുമ്പോൾ ഒന്നും തന്നെ അറിയില്ല, അത് എങ്ങനെയായിരിക്കും, നമുക്ക് പരിചയമുള്ള ആരും കൂടെ ഇല്ല, അതൊക്കെ ഒരുപാട് ഒരു ഫിയർ അല്ലേ എപ്പോഴും എപ്പോഴും ലേഡീസിന്. അപ്പോൾ പരിചയമുള്ള, അതായത് ഹസ്ബൻഡോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയോ കൂടെ ഉണ്ടെങ്കിൽ അത് വലിയൊരു സപ്പോർട്ടാണ്. പ്രത്യേകിച്ചും എനിക്കെന്ത് സംഭവിച്ചാലും അവരവിടെ ഉണ്ട്, അവര് എന്റെ ലൈഫിലെ ഒരു ബിഗ് മൊമെന്റ് വാച്ച് ചെയ്യാൻ അവരുണ്ടെന്നുള്ളത് അവർക്ക് വലിയൊരു happiness ആയിരിക്കും. ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളും കൂടെ കയറിക്കോട്ടെ, വൈഫിന്റെ കൂടെ കയറിക്കോട്ടെ. അവർ ഇൻട്രസ്റ്റഡ് ആണ്, അവർക്ക് കാണണം, അവർ കൂടെ നിൽക്കണം. ഇപ്പൊ ഇതൊരു Our Pregnancy എന്നുള്ള പോലെയാണല്ലോ. ഡോക്ടേഴ്സിന് കുറച്ച് പേർക്ക് ആക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത്രയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് കണ്ടുമ്പോ എങ്ങനെ എടുക്കും, അതായത് ഹെൽപ്പ് ചെയ്ത് കൈയൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കുന്നു, നട തിരുമ്മി തരുന്നു, ചീത്ത പറയുമ്പോ കേൾക്കുക, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്.
ഇതിന്റെ ഒരു പാർട്ടാണ്.
അതെ അതെ, ഇതൊരു സെമി സ്റ്റെറൈൽ ഏരിയ ആണ് ലേബർ റൂം എന്ന് പറയുന്നത്. അപ്പൊ അതിന് അഡ്വാൻറ്റേജുകളും ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടെ ഒരു ലേഡിയുടെ കോൺഫിഡൻസ് വലിയൊരു ഫാക്ടറാണ് നോർമൽ ഡെലിവറിക്ക് എത്തിക്കാനായിട്ട്. പക്ഷെ നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് എപ്പോഴും നോർമലായി കൊള്ളണം എന്നില്ല, അതിലൂടെ പല കോംപ്ലിക്കേഷൻസും നടക്കാം. അപ്പൊ ഈ ഒത്തിരി പേര് വാച്ച് ചെയ്യുന്നത് ഈ ഡോക്ടറുടെ മുകളിലിടുന്ന അല്ലെങ്കിൽ ആ നോക്കി നിൽക്കുന്ന സ്റ്റാഫിന്റെ മേളിലിടുന്ന ഒരു സ്ട്രെസ്, പെട്ടെന്ന് ബേബിയുടെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു, നമുക്ക് എമർജൻസി സിസേറിയൻ എടുക്കേണ്ടി വരും, വേറെ ഒരു സാഹചര്യം വരുമ്പോ ഒരു ഓട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും അവിടെ എല്ലാം റെഡി ആക്കാനും ഒക്കെ. അതൊക്കെ എല്ലാവരും ഒരു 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 കോഴ്സിൽ എടുക്കണമെന്നില്ല. ചിലർക്ക് സങ്കടം വരും, ചിലർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതൊക്കെ ഇതിന്റെ ഇടയിൽ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവുന്നു.
ഈ എല്ലാ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഇവന്റ്സിനെയും മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു നോർമൽ ഡെലിവറിനെയാണ് നമ്മൾ സുഖപ്രസവം എന്ന് ഇത്രയും കാലം വിളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ വൈരുദ്ധ്യം അല്ലേ?
അതെ, അതിലിപ്പോ എല്ലാരും പറയുന്നുണ്ടല്ലോ അതിൽ സുഖം എന്ന് വിളിക്കാനൊന്നുമില്ല.
ദിയ കൃഷ്ണയുടെ കാര്യം പറയുമ്പോൾ ഒരു റെഫറൻസ് പറഞ്ഞത്, ഇപ്പം അവര് ഓൾറെഡി എപ്പിഡ്യൂറൽ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ്, അപ്പം അത്ര പെയിൻ ഒന്നുമില്ല. അപ്പം ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എല്ലാവർക്കും ഇപ്പം എങ്ങനെയാ കൊടുക്കണ്ടേ, കൊടുക്കാറില്ല, എങ്ങനെയാണ് അതിന്റെ ഒരു രീതി?
പെയിൻ ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി എപ്പിഡ്യൂറൽ എടുക്കണമെന്നേ നമ്മൾ പറയുള്ളൂ. കാരണം ആദ്യത്തെ pregnancy ആണ്, ആദ്യത്തെ ഡെലിവറി ആവുമ്പോൾ എന്തായാലും ഒരു മിനിമം 6 to 8 hours പെയിനിലിരുന്നാലേ അവര് ഡെലിവറി ആവാൻ ചാൻസ് ഉള്ളൂ മിനിമം. ചിലപ്പോൾ അതിലും കൂടുതൽ സമയം എടുത്തു എന്നൊക്കെ വരാം. ഇത്രയും ഇന്റൻസിറ്റിയിലുള്ള ഒരു വേദന വരുമ്പോ അത്ര നേരം അത് സഹിച്ച് കിടക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. എല്ലാവർക്കും ഒരുപോലെ അത് സഹിക്കാൻ പറ്റണമെന്നില്ല. ഒരു 9 months ആവുമ്പോൾ നമ്മൾ അനസ്തീഷ്യ ഡോക്ടറെ അടുത്ത് വിടും ഒരു കൗൺസിലിങ്ങിന്. അവരതിന് സ്യൂട്ടബിൾ ആണോ എന്ന് അനസ്തറ്റിസ്റ്റ് അസസ് ചെയ്യും. എന്തെങ്കിലും കോൺട്രാഇൻഡിക്കേറ്റ് അത് കൊടുക്കാൻ പാടില്ലാത്ത സിറ്റുവേഷൻസ് ഒക്കെ
അല്ലാതെ നമ്മൾ ഓൺ the spot decide ചെയ്യുന്ന ഒരു സാധനമല്ല,
ഓൺ the spot decide ചെയ്യാം. പക്ഷെ അതിന് മുന്നേ ഇതെല്ലാം അറിഞ്ഞു വെക്കുന്നതാണ് നല്ലത്.
അറിഞ്ഞു വെക്കുന്ന സേഫ്.